രണ്ടാം ഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഇന്ന് പരസ്യ പ്രചാരണം അവസാനിക്കുകയാണ്. പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലെ അറുപത്തിയെട്ട് സീറ്റുകളിലേക്കാണ് രണ്ടാം ഘട്ട വോട്ടെടുപ്പ്. കൊട്ടിക്കലാശത്തിന് ആവേശം പകരാൻ ദേശീയ നേതാക്കളെല്ലാം സജീവ പ്രചാരണത്തിലാണ്. മൂന്ന് മണിയോടെ മണ്ഡല കേന്ദ്രങ്ങളിൽ തുടങ്ങുന്ന കലാശക്കൊട്ട് അഞ്ചു മണിക്ക് നിശബ്ദമാകും.
രാജസ്ഥാനിലെ പ്രധാനമന്ത്രിയുടെ വിവാദ പരാമർശമടക്കം കോൺഗ്രസിന്റെ മുസ്ലിം പ്രീണനത്തിൽ കേന്ദ്രീകരിച്ചായിരുന്നു ബി ജെ പിയുടെ രണ്ടാം ഘട്ട പ്രചാരണം. ജനങ്ങളുടെ സ്വത്ത് കോൺഗ്രസ് മുസ്ലിങ്ങൾക്ക് വീതിച്ചു നൽകും, ഹനുമാൻ ചാലിസയെ കോൺഗ്രസ് എതിർത്തു, S C S T O B C സംവരണം വെട്ടിക്കുറച്ച് മുസ്ലിം സംവരണം നടപ്പാക്കാൻ കോൺഗ്രസ് ശ്രമിച്ചു തുടങ്ങിയ ആരോപണങ്ങളാണ് പ്രചാരണ രംഗത്ത് ബി ജെ പി പ്രധാന ആയുധമാക്കിയത്.
पंद्रह प्रतिशत आरक्षण की बात कही और ये भी कहा कि एससी, एसटी, ओबीसी का जो कोटा है उसी में से कम करके, उसी में से चुरा करके ये धर्म के आधार पर कुछ लोगों को आरक्षण दिया जाए।
സംയുക്ത പ്രചാരണം തമിഴ്നാട്ടിൽ ഒതുങ്ങിയതായിരുന്നു ഒന്നാം ഘട്ടത്തിൽ ഇന്ത്യാ സഖ്യത്തിന്റെ വീഴ്ചയെങ്കിൽ പിണറായി രാഹുൽ വാക്പോരാണ് ഇത്തവണ സഖ്യത്തിന് സെൽഫ് ഗോളായത്. അറുപത്തിയെട്ട് സീറ്റുകളിലായി ആയിരത്തി പന്ത്രണ്ട് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. കേരളം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സീറ്റുകളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്ന കർണാടക പതിനാല് സീറ്റുകൾ, രാജസ്ഥാൻ പതിമൂന്ന് സീറ്റുകൾ എന്നീ സംസ്ഥാനങ്ങളാണ് രണ്ടാം ഘട്ടത്തിൽ ഏറെ ഉറ്റുനോക്കപ്പെടുന്നത്. കർണാടകയിൽ കോൺഗ്രസ് പ്രതീക്ഷയർപ്പിക്കുമ്പോൾ രാജസ്ഥാൻ, മധ്യപ്രദേശ് അടക്കമുള്ള മറ്റിടങ്ങളിൽ നേട്ടം തുടരാനാകുമെന്നാണ് ബി ജെ പി കണക്കുകൂട്ടൽ. ബി ജെ പി അൻപത്തിനാല്, കോൺഗ്രസ് മൂന്ന് എന്നിങ്ങനെയാണ് രണ്ടായിരത്തി പത്തൊൻപത് തെരഞ്ഞെടുപ്പിൽ ഈ അറുപത്തിയെട്ട് മണ്ഡലങ്ങളിലെ സീറ്റ് നില. ഒന്നാം ഘട്ടത്തിൽ കനത്ത ചൂടുമൂലം പോളിംഗ് ശതമാനം കുറഞ്ഞിരുന്നു. അതിനാൽ ഉഷ്ണതരംഗ സാധ്യതയില്ലെങ്കിലും വെള്ളിയാഴ്ച രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തണമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അഭ്യർത്ഥന. Reporter, Delhi.